പശുക്കൾക്കും ക്വാറന്റൈനോ? അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. പുറത്തുനിന്ന് പശുവിനെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായും Quarantine ചെയ്യണം.
നമസ്കാരം, ഞാൻ Dr S Jayasree, veterinary സർജനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന വിഷയം പക്ഷിമൃഗാദികളെ പുറത്തുനിന്ന് നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവരുന്നതുമായി സംബന്ധിച്ചാണ്. എപ്പോഴെങ്കിലും ഒരു പശുവിനെയോ ഒരു പക്ഷിയെയോ നാം നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളുമുണ്ട്. Quarantine എന്ന വാക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. പശുക്കളിലും മറ്റ് പക്ഷിമൃഗാദികളിലും ഈ Quarantine എങ്ങനെയാണ് പ്രാധാന്യമർഹിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
പുറത്തുനിന്ന് ഒരു പശുവിനെ ഫാമിലേക്ക് കൊണ്ടുവരുമ്പോൾ കുറഞ്ഞത് 14 ദിവസം അവയെ മറ്റുള്ളവയിൽ നിന്നും മാറ്റി പാർപ്പിക്കണം. ഈ കാലയളവിൽ അവയ്ക്ക് രോഗങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുകയും അഥവാ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടെങ്കിൽ ചികിത്സിക്കുകയും വേണം. 14 ദിവസത്തിന് ശേഷം രോഗങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ മറ്റുള്ള പശുക്കളുടെ കൂട്ടത്തിൽ കെട്ടാവൂ. ഇതിനെയാണ് പശുക്കളുടെ Quarantine എന്ന് പറയുന്നത്. ചില ബാഹ്യപരാദങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പട്ടുണ്ണി അഥവാ ടിക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയും. പട്ടുണ്ണി ചെറിയ പുള്ളിയല്ല, രക്തം കുടിച്ചു വീർക്കുന്ന ഒരു ബാഹ്യപരാദ ജീവിയാണ്. പശുക്കളുടെ ദേഹത്ത് ചിലപ്പോൾ മണ്ണ് വാരി ഇട്ടതുപോലെ കാണും. ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ മണ്ണാണെന്നേ തോന്നുകയുള്ളൂ. പക്ഷെ അത് ക്രമേണ രക്തം കുടിച്ച് വീർത്ത് വലിപ്പം വയ്ക്കുന്നു. ബൂഫിലസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ പട്ടുണ്ണികൾ അപകടകാരികളാണ്. കാരണം ഇത് പല രോഗകാരികളെയും വഹിക്കുന്നു. ബബീസിയ, തൈലേറിയ, അനാപ്ലാസ്മ തുടങ്ങിയ മാരകങ്ങളായ രക്തപരാദ രോഗങ്ങൾക്ക് ഇവ കാരണമാകുന്നു. ഇതൊന്നുമില്ലെങ്കിൽ തന്നെയും രക്തം കുടിച്ച് പശുവിനെ മരണത്തിൽ വരെ കൊണ്ടെത്തിക്കാൻ ഇവയ്ക്ക് കഴിയും. കിടാക്കളിലാണെങ്കിൽ ആരോഗ്യഹാനി ഉണ്ടാക്കുകയും ചെയ്യും. ഇവ വളരെ വേഗത്തിൽ പെറ്റുപെരുകും. അതായത് ഒരു പട്ടുണ്ണിയിൽ നിന്ന് ഒരു സമയത്ത് 3500 മുട്ടകളാണ് പുറത്തേക്ക് വരുന്നത്. ജീവിതചക്രം പൂർത്തിയാക്കാൻ വേണ്ടത് 20 മുതൽ 26 ദിവസം. ആദ്യത്തെ 12 മുതൽ 14 ദിവസം പശുവിന്റെ ശരീരത്തിലാവും കഴിയുക. അതിനുശേഷം കൊഴിഞ്ഞ് മണ്ണിലേക്ക് വീഴും. അതുകൊണ്ടാണ് 14 ദിവസത്തെ Quarantine എന്ന് പറയുന്നത്. പശു പൂർണ്ണമായി ആരോഗ്യമുള്ളതായി എന്ന് ചികിത്സയ്ക്ക് ശേഷം നമുക്ക് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ പശുവിനെ നമ്മുടെ ഫാമിലേക്ക് കെട്ടാവുന്നതാണ്. ഇത് എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ.